Hi all, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ക്യാമറ ലെൻസുകളെ കുറിച്ചാണ്. നിങ്ങൾക്ക് കിട്ടുന്ന ഫോട്ടോസിൻ്റെ ഔട്ട്പുട്ട് ബെറ്റർ ആക്കാൻ വേണ്ടി ക്യാമറ ബോഡിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ക്യാമറ ലെൻസുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും ഗുഡ് ചോയ്സ്. ക്യാമറകളുടെ മുകളിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും thirty M M, fifty M M, eighty five M M എന്നൊക്കെ കാണിക്കുന്നുണ്ടായിരിക്കും. ആ കാണിക്കുന്നതാണ് FocalLength എന്ന് പറയുന്നത്. ഒരു ഫുൾ ഫ്രെയിം ക്യാമറയുടെ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്ന രീതിയിലുള്ള ഒരു ലെൻസ് എന്ന് പറയുന്നതാണ് ഫിഫ്റ്റി എം എം ലെൻസ്. അതിനെ നമ്മളൊരു നോർമൽ ലെൻസായിട്ട് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ അതിനെ താഴോട്ട് വരുന്ന ലെൻസുകളെല്ലാം നമ്മൾ വൈഡ് ആംഗിൾ ലെൻസുകളായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്, up to twenty four M M വരേക്ക്. Twenty four M എമ്മിൻ്റെ താഴോട്ട് പോകുന്നത് അൾട്രാ വൈഡ് ആംഗിൾ ലെൻസുകളായിട്ട് കൺസിഡർ ചെയ്യുന്നു. അതേപോലെ തന്നെ ഫിഫ്റ്റി എം എമ്മിൻ്റെ മുകളിലോട്ടൊരു എയ്റ്റി എം എം ആ റേഞ്ചിലൊക്കെ വരുന്നത് പോർട്രേറ്റ് ലെൻസുകളൊക്കെ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അതിൻ്റെ മുകളിലോട്ട് പോകുന്ന ഹൺഡ്രഡ് ടു ഫോർ ഹൺഡ്രഡ് ഒക്കെ വരുന്നത് ടെലിഫോട്ടോ ലെൻസുകളായിട്ട് നമ്മൾ യൂസ് ചെയ്യും. അതിൻ്റെ മുകളിലോട്ട് പോകുന്ന ലെൻസുകൾ six hundred eight hundred M M ഒക്കെ വരുന്ന ലെൻസുകളെ നമ്മൾ സൂപ്പർ ടെലിഫോട്ടോ ലെൻസുകളായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്, വൈൽഡ് ലൈഫും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. ഇതാണ് ഒരു ബേസിക് ആയിട്ടുള്ളൊരു കാര്യം. ഒരു നല്ലൊരു ലെൻസ് കിട്ടണമെങ്കിൽ എങ്ങനെ പോയാലും ഒരു വൺ ലാക്കിൻ്റെ അബോവ് നമുക്ക് കോസ്റ്റ് വരും. അപ്പോൾ നമ്മളിതൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അത്രയും ചിന്തിച്ച് വേണം ഇൻവെസ്റ്റ് ചെയ്യാൻ. നമ്മുടെ യൂസ് കേസ് എന്താണ് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. കുറച്ച് നാൾ മുന്നേ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. സോ കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കണ്ടൻറ്റ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, see you next video. Happy shooting.